ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളൊരു ചെറിയ യാത്രയിലാണേ. വേറൊന്നുമല്ല, ദൂരെയെങ്ങുമല്ല, വൈഫ് ഹൗസിലോട്ട്. ഇന്നവിടെ ഒരു ചെറിയ ഫങ്ഷൻ നടക്കുന്നുണ്ട്. ചെറിയ ഫങ്ഷൻ. വൈഫിൻ്റെ ചേച്ചിയുടെ മോടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ ഒരു കേക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അത് നമ്മൾ ഓർഡർ ചെയ്ത് കൊടുക്കാമെന്നാണ് പറഞ്ഞത്. അതിനകത്തൊരു സർപ്രൈസ് ഉണ്ട്. സർപ്രൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കേക്ക് ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ്. Cassata cake, 3 layer 3 colour. അപ്പോൾ നമ്മൾ മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു, പക്ഷേ മേടിച്ചതല്ല, ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. അതൊരു സർപ്രൈസുമാണ്. ആ ഉണ്ടാക്കി കൊടുക്കുന്നതിലാണ് സർപ്രൈസ് പറഞ്ഞേക്കുന്നത്. അല്ലാതെ കേക്ക് കൊടുക്കാമെന്ന് നേരത്തെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വിചാരിക്കും നമ്മൾ ഓർഡർ ചെയ്ത് കൊടുക്കുമായിരിക്കും. അല്ല, ഇത് ഞങ്ങൾ ഉണ്ടാക്കിയാണ്. അപ്പോൾ ഇപ്പം അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് അവിടെ ചെന്നതിന് ശേഷം കാണാം. അങ്ങനെ നമ്മളാണെന്നുണ്ടെങ്കിൽ വൈഫ് ഹൗസിൽ എത്തിയിട്ടുണ്ട്. ദേ നിങ്ങളോട് പറഞ്ഞ പോലെ ആ കേക്ക്, സർപ്രൈസ് കേക്ക് നമ്മൾ മേടിക്കും എന്ന് പറഞ്ഞാണ് പോയത്. പക്ഷേ എങ്കിൽ പോലും മേടിക്കുന്നില്ല. നമ്മൾ ഉണ്ടാക്കിയ കേക്കാണ്. ദേ ഇത് കണ്ടില്ല, ഇതാണെന്നുണ്ടെങ്കിൽ കണ്ടിട്ട് നിങ്ങളാണെന്നുണ്ടെങ്കിൽ അതിന് കമൻസും ലൈക്കും ഒക്കെ ഒന്ന് ചെയ്യണേ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇനിയിപ്പം നമ്മളാണെന്നുണ്ടെങ്കിൽ കേക്ക് കട്ടിങ് ചടങ്ങിലേക്ക് കൂടുകയാണ് കേട്ടോ. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോവാം. ഇവിടെ ഇപ്പോൾ കറണ്ട് ഇല്ല, ഭയങ്കര പ്രശ്നം. ഇന്നലെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര മഴയും ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ. എല്ലാം എന്തൊക്കെ മരം വീണു, ഭയങ്കര പ്രശ്നം. പോസ്റ്റൊക്കെ പോയി, കറണ്ടൊക്കെ ഇന്നലെ പോയതാണ്. ഇടയ്ക്കൊന്ന് വന്നു, പക്ഷെ എങ്കിൽ പോലും പിന്നെയും പോയി. അതൊരു വലിയ വിഷമം. അപ്പം നമ്മളാണെന്നുണ്ടെങ്കിൽ കേക്ക് കട്ടിങ്ങിലേക്ക് പോവുകയാണേ. ഇതേണ്ട, ഇതാണ് നമ്മുടെ ബർത്ത്ഡേക്കാരി. Wow, cutie. Cutting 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 cut ചെയ്യ് കട്ട് ചെയ്യ് കട്ട് ചെയ്യ് കട്ട് ചെയ്യ്.
Happy birthday to you. Happy birthday to you. Happy birthday, dear Ponnu.
Wow.
Happy birthday to you. May God bless you, dear. May God bless you, dear. Happy birthday, happy birthday, happy birthday to you.
ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പൊക്കോ. ആ, കൊടു കൊടു കൊടു. ആ ബർത്ത്ഡേക്കാരിക്ക് കൂടെ അനിയത്തി കൊടുത്തോളൂ.
അനിയത്തി അങ്ങോട്ട്.
വാ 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 വാ, അടിപൊളി.
അനിയന് വിട്.
ഇവിടെ അധികം ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നാലഞ്ച് അഞ്ചാറ് പേരേ ഉള്ളൂ. ആ, കൊടുത്തു കൊടുത്തു കൊടുത്തേ. തിരിഞ്ഞേ, തിരിഞ്ഞ് നിൽക്കുക, തിരിഞ്ഞ് നിൽക്കുക, തിരിഞ്ഞ് നിൽക്കുക, തിരിഞ്ഞ് നിൽക്കുക, തിരിഞ്ഞ് നിൽക്കുക, തിരിഞ്ഞ്. ആ.
കൊച്ചച്ഛന്റെ അടുത്തോട്ട് നോക്കി.
അടിപൊളി അടിപൊളി അടിപൊളി. വാ, എങ്ങനെയുണ്ട് കേക്ക്? കേക്ക് എങ്ങനെയുണ്ട്? അവൻ തേച്ച് കൊടുത്തു.
മോനെ.
ആ, ചെല്ലി ചെല്ലേ ചെല്ലേ ചെല്ലേ. അടുത്ത അളിയല്ലോ, അടുത്ത അളിയല്ലോ, അടുത്ത അളിയല്ലോ.
മമ്മി.
ആ, ഇങ്ങോട്ട് നോക്കാം. വാ, ഹാപ്പി ബർത്ത്ഡേ. അടുത്ത ആൾ, അടുത്ത ആൾ പോരട്ടെ, അടുത്ത ആൾ പോരട്ടെ. എന്ത് ഫ്ലേവറാ?
പിസ്ത ഫ്ലേവർ.
പിസ്ത. അത് മാത്രമല്ല, ത്രീ ലെയറാ, three layer, three layer, three layer, three layer.
ബദാമും സ്ട്രോബെറി.
അടിപൊളി. എന്താ?
വെളിയിൽ നിന്ന് ഇച്ചിരി മുറിച്ച്.
ബദാം ആൻഡ് സ്ട്രോബെറി, പൈനാപ്പിൾ. പൈനാപ്പിൾ അല്ലടി, ബദാമും പിസ്തയും സ്ട്രോബെറി.
വാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പൊന്നുസേ, വാ.
പണിയുടെ ഞാൻ തേച്ചുണ്ട്.
ഓക്കെ. അങ്ങനെ അമ്മൂമ്മയ്ക്കും കൊടുത്തു. വാ. ആ, ഇടയ്ക്ക് ആരോ രണ്ട് കൊട്ട് കൊട്ടി കേട്ടോ.
അതങ്ങ് വായിലോട്ട് വെച്ചു കൊടുക്കും.
Thing to do.
അമ്മ ബാ.
അല്ല, വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങളുടെ ബർത്ത്ഡേയുടെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ വായി നോക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ചുമ്മാ ഒന്ന് കറങ്ങാനായിട്ട്. നല്ല റെയിൻ, നല്ല മഴയുണ്ട് കേട്ടോ.
Rain drive.
അടിപൊളി റെയിൻ ഡ്രൈവ്. അതെ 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 അതെ, വൈഷു പറഞ്ഞു റെയിൻ ഡ്രൈവ്. അടിപൊളി. പിന്നെ പൊക്കോണ്ടിരിക്കുകയാണ്. നല്ല മഴയാണ്. കുറച്ച് മുമ്പേ വരെ മഴയില്ലായിരുന്നു, ഇപ്പം നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാം വെള്ളം.
അതെ അതെ, നന്നായിട്ട് വെള്ളവും കയറി.
ഓല വീണു.
അടിപൊളി നല്ലൊരു റൂട്ടാ, ഒരു കൺജസ്റ്റഡ് ഏരിയയിൽ കൂടെയുള്ളൊരു. ഇപ്പോഴാണ് നമ്മളാണെന്നുണ്ടെങ്കിൽ ശരിക്കും
തട്ടാവരി കൺജസ്റ്റഡ്.
നട്ടാ വഴി ഓടിയോ? നട്ടാവഴിയല്ല,
നമ്മളങ്ങനെ കായംകുളത്തോട്ട്.
ആ, ഇത് തട്ടാവഴി എന്നാ പറയുന്നത്. നമ്മളിപ്പോ ആണ് മെയിൻ റോഡിലേക്ക് കയറിയിരിക്കുകയാണ്. അടിപൊളി.
കാക്കനാട് താജ്.
അങ്ങനെ അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അതെ, ഞങ്ങളെല്ലാരും ഉണ്ട്. മൊത്തം എത്ര പേരാ നമ്മളിപ്പോ? മൊത്തം നമ്മൾ എത്ര പേരുണ്ട്? ആ, 6-7 പേരുണ്ട് ഞങ്ങള്. അത് ചെറിയൊരു വണ്ടിക്കകത്താ കേട്ടോ. അടിപൊളിയായിട്ട് ഇങ്ങനെ പോകുന്നത്. എല്ലാരും ഒന്ന് കാണിച്ചാലേ, എല്ലാരും ഒന്ന് കാണിച്ചാലേ. ആ, എല്ലാരും ഒന്ന് കൈ നോക്കിക്കേ, കൈ നോക്കിക്കേ. പ്രസൻസ് പറയൂ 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 പറയൂ.
നമ്മുടെ ബർത്ത്ഡേ.
ഓരോരുത്തരുടെ പേര് വിളിക്കാം. പ്രസന്റ്, പ്രസന്റ്.
പ്രസൻസ്.
ആണ്ടാ.
ഗായ്സ്, നമ്മളിപ്പോ തട്ടാവരി റെയിൽവേ സ്റ്റേഷൻ.
റെയിൽവേ ക്രോസിങ്ങിനെ ഞങ്ങൾ ക്രോസ് ചെയ്തിരിക്കുകയാണ്. നല്ല മഴയും നടക്കുന്നുണ്ട്. ഇനിയും പറ്റിയ ഏരിയയിലൊക്കെ ചെല്ലുമ്പോഴാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ വീഡിയോ എടുക്കാം എന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇച്ചിരി താമസിച്ചു പോയി, എങ്കിലും നോക്കാം.
വണ്ടി.